ഒരു മാസം മുമ്പ് ടാറിംഗ് പൂർത്തിയാക്കിയ റോഡ് മഴയിൽ തകർന്നതായി പരാതി. ചമ്പക്കുളം പഞ്ചായത്ത് 13-ാം വാർഡിൽ എംഎൽഎ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച റോഡിനാണ് ഈ ദുർഗതി. പുനർനിർമ്മാണത്തിൽ അഴിമതി നടന്നുവെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ ശ്മശാനം റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ടാണ് പ്രദേശവാസികൾ അഴിമതി ആരോപണം ഉന്നയിക്കുന്നത്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ നിന്നും ആരംഭിച്ച് 13-ാം വാർഡിൽ പാടശേഖരത്തിന് നടുവിലെ ശ്മശാനത്തിൽ അവസാനിക്കുന്ന റോഡാണിത്. 11, 13 വാർഡുകളിലെ നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് യാത്രായോഗ്യമല്ലാതായതോടെയാണ് Kuttanad MLA Thomas K Thomas അനുവദിച്ച 20 ലക്ഷം രൂപ വിനിയോഗിച്ച് നവീകരണം ആരംഭിച്ചത്. റോഡിന് ഇരുവശവും കല്ലുകെട്ട്, മണ്ണ് നിറയ്ക്കൽ, ടാറിംഗ് എന്നിവയായിരുന്നു പ്രവർത്തികൾ. കല്ലുകെട്ടുകളുടെ നിർമ്മാണവും ഏപ്രിൽ അവസാന വാരം ടാറിങ്ങും പൂർത്തിയാക്കി. പെരുമഴയത്തായിരുന്നു ടാറിംഗ് എന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഒരു ദിവസം രാത്രിയിലാണ് ഇത് ടാർ ചെയ്ത് ഇടിച്ചു കുത്തി പെയ്യുന്ന മഴയത്ത്. ഇത് കണ്ടിട്ട് ഇത് നിൽക്കത്തില്ല എന്നുള്ള കാര്യം ഞങ്ങൾ ഇതിൻ്റെ ഓഫീസിൽ അറിയിക്കുകയും പൊതുമരാമത്ത് ഓഫീസിൽ അറിയിക്കുകയും അവിടുന്ന് അവർ ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. ഇപ്പോൾ ഈ മഴ വന്നു കഴിഞ്ഞപ്പോൾ ഈ റോഡ് മൊത്തം ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഒത്തിരി സ്ഥലത്ത് ഈ ടാറ് ഈ കൈകൊണ്ട് വാരിയെടുക്കാവുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ അഴിമതി നടന്നിരിക്കുന്ന ഈ വർക്കിൻ്റെ പൂർണ്ണമായിട്ടും നന്നായി രീതി നടത്താനുള്ള എല്ലാ നടപടികളും ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
കല്ലുകെട്ടും ഫില്ലിങ്ങും നടത്തിയെങ്കിലും ഇതൊന്നും എസ്റ്റിമേറ്റിൽ പറയും പോലെയല്ല ചെയ്തിരിക്കുന്നതെന്നാണ് ആരോപണം. മഴ പെയ്തതോടെ വെള്ളം കെട്ടിനിന്ന റോഡ് ഇപ്പോഴേ തകർന്നു തുടങ്ങി. 500 മീറ്ററോളം ഭാഗം ടാർ ചെയ്തെങ്കിലും പലയിടത്തും റോഡ് വിണ്ടുകീറിയ നിലയിലാണ്. ആളുകൾ നടന്നാൽ പോലും ടാറിങ് ഇളകി മാറുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഈ റോഡ് ഇത് എവിടെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക. 4 മീറ്റർ വീതി എന്ന് പറഞ്ഞ റോഡാണ് ചെയ്തിരിക്കുന്നത്. 3 മീറ്ററാണ് ടാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ആ കൽക്കെട്ട് കുത്തി തുളച്ചിട്ടാണ് ആ വെള്ളം എടുത്ത് വിട്ടിരിക്കുന്നത്. അതുവരെ വെള്ളം ഇവിടെ താന്ന് കിടക്കുന്നുണ്ടോ? ഇത് ഒരു ലെവലേ വരേണ്ട റോഡായത്. ഇത്ര രണ്ട് സൈഡും പൊങ്ങിക്കിടക്കും. ഈ ഇവിടെ മാത്രം ഇങ്ങനെ താന്ന് കിടക്കും. ഒരു ചരുവിലും വന്നിരിക്കുക. ഇത് ഭയങ്കര അഴിമതിയാണ്. ടാറ് 7 ബീപ്പ ടാറ് തിരിച്ചു കൊണ്ടുവരിക ഇവിടുന്ന്. ആ 7 ബീപ്പ ടാറ് കൊണ്ടുപോകണമെങ്കിൽ എന്ത് പണി ഇവിടെ നടന്ന്? ഇത് കൽക്കെട്ടിൻ്റെ ഒക്കെ സൈഡൊക്കെ ഈ ചീളടിച്ച് കയറ്റേണ്ടതാണ്, അത് കയറ്റിയിട്ടില്ല. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇത്. ഇപ്പൊ താണ്ട് ഇവിടെ അപ്പുറത്തൊരു ലയൺസ് ക്ലബിന്റെ ഒരു കെട്ടിടമുണ്ട്. അവിടെ ഈ സ്ലാബ് ഇടാൻ പോവാന്നാ പറയുന്നത്. സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും പാടശേഖരം 240 ഏക്കർ പാടമാണ് ഈ കിടക്കുന്നത്. ആ പാടശേഖരത്തേക്ക് വെള്ളം കൊണ്ടുവന്നത് ഇതാ. അതിന് മുന്നേ ഈ ലയൺസ് ക്ലബ്ബ് പണിതപ്പം ഒരു തൂമ്പ് അടച്ച് ഒരു 12 അടി നീളമുള്ളൊരു തൂമ്പ് ഇട്ടിട്ടാണ് ഈ അവർക്ക് സൗകര്യാർത്ഥം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ആ തൂമ്പ് അടഞ്ഞു കിടക്കുക. അത് ഇവിടെ ഉള്ള കുറച്ച് 10-15 ഏക്കറിലേക്ക് വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഈ ബാക്കി സ്ലാബ് കൂടി ഇട്ട് അടച്ചാൽ അത് കോൺട്രാക്ടർ എന്നോട് പറഞ്ഞത് ഈ റോഡ് കൊണ്ടുവന്നത് ലയൺസ് ക്ലബ്ബുകാരാണ്. അതുകൊണ്ട് അവർക്ക് ആ സ്ലാബ് ഇട്ട് ഇതിന്റെ ഭാഗമായിട്ട് ഇട്ട് കൊടുക്കണമെന്നാണ് കോൺട്രാക്ട് എന്നോട് പറഞ്ഞു. അത് ഈ ഒരു പട്ടികജാതി ശ്മശാന റോഡിലേക്ക് അനുവദിച്ച പൈസ ഈ സമ്പന്നന്മാർ മാത്രം പങ്കെടുക്കുന്ന ഒരു ലയൺസ് ക്ലബിലേക്ക് ഇതിൽ നിന്ന് പൈസ എടുത്ത് സ്ലാബ് വാർത്തേണ്ട കാര്യമില്ല.
റോഡ് നവീകരണത്തിൽ അഴിമതി ആരോപിച്ച് പ്രദേശവാസികൾ അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാണ് ആരോപണം. അഴിമതിരഹിതമായി റോഡ് നിർമ്മാണം പൂർത്തിയാക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കുമെന്നും പ്രദേശവാസികൾ പറയുന്നു. അതേസമയം റോഡ് നിർമ്മാണം പൂർത്തിയായിട്ടില്ലെന്നും പരാതികളുണ്ടെങ്കിൽ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്നുമാണ് എംഎൽഎ ഓഫീസിൽ നിന്നും വ്യക്തമാക്കുന്നത്.